ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറിയാണ്. വളരെ ടേസ്റ്റാണ്, ഉണ്ടാക്കി നോക്കണം. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കാണണേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ഈ കറി തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. നമുക്ക് കുറച്ച് പച്ചമുളകും തൈരും മാത്രം മതി. അപ്പോൾ ഞാനിവിടെ 8 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് രണ്ട് വശവും ഒന്ന് ഇതേപോലെ ഒന്ന് വരഞ്ഞ് വരഞ്ഞ് കൊടുക്കാം. റൗണ്ടിലൊന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങ് കട്ടായി പോകരുത്. രണ്ട് വശവും ഇതേപോലെ ഒന്ന് വരഞ്ഞ് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ 8 പച്ചമുളകും ഇതേപോലെ ഒന്ന് റൗണ്ടിൽ വരഞ്ഞ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ 8 എണ്ണവും വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പിൻ്റെ അളവിന് തൈര്, നല്ല പുളിയുള്ള തൈര് തന്നെ എടുക്കണം. തൈരിൽ പകുതി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് മുളകൊന്ന് മൂടിക്കിടക്കുന്ന രീതിയിൽ ഒന്ന് ഒഴിച്ചതിന് ശേഷം ഒരു 10-15 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ ഞാനിത് അടച്ചു വെച്ച് കൊടുക്കുകയാണ്. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതേപോലെ ഒരു ചട്ടി എടുക്കുക. അതിലേക്ക് കാൽ കപ്പിൻ്റെ അളവിന് അര കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് പൊട്ടിക്കാം, കാൽ ടീസ്പൂൺ ഉലുവ, പിന്നെ ജീരകം, നല്ല ജീരകം, ചെറിയ ജീരകമാണ്, അതും ഒരു കാൽ ടീസ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. കൂടെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് പേസ്റ്റാക്കിയത്. വെളുത്തുള്ളി ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ചെറിയൊരു സവാള, അത് ചെറുതായി അരിഞ്ഞത് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് വഴറ്റണം. അതായത് ഒരു ഗോൾഡൻ കളറ് വരണം. ഈ ഒരു പരുവാണ്. ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർക്കുമ്പോൾ തീയൊന്ന് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. ചട്ടിക്ക് നല്ല ചൂടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മുളക് തൈരും കൂടെ വെച്ചിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ അര കപ്പിൽ ബാക്കിയുണ്ടായിരുന്നല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തൈര് ഒഴിക്കുമ്പോൾ നമ്മൾ തുടരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അപ്പോൾ തൈര് പിരിഞ്ഞു പോകാണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തുടരെ ഇങ്ങനെ ഇളക്കി ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് നന്നായിട്ട് കുറുകി വന്ന് ആ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരും. ആ ഒരു പരുവത്തിന് വേണം നമ്മളിങ്ങനെ ഇളക്കി കൊണ്ടേയിരിക്കണം.
അപ്പോൾ നന്നായിട്ട് ഇളക്കുക. നന്നായിട്ടൊന്ന് കുറുകി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ടൊന്ന് കുറുകി വരികയും ചെയ്യണം. അതേപോലെ തന്നെ ഈ പച്ചമുളകൊക്കെ നന്നായിട്ട് വാടി ഒന്ന് വെന്ത് വരികയും വേണം. അപ്പോൾ അതിനുശേഷം ഇതിലേക്ക് ഒരു 3-4 ടീസ്പൂണ് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ശർക്കര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെ പാനിയായിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.